ഹായ് ഗൈസ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വിഷയം സാജിദ തന്നെയാണ്. അപ്പോൾ സാജിദാൻ്റെ ഒരു വീഡിയോസ് കണ്ട് അവളെ വിവാഹം കഴിഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞിട്ടുള്ളൊരു വീഡിയോസാണ് അവൾ ഇട്ടിട്ട് ഇട്ടിട്ടുള്ളത്. അപ്പോൾ ഇന്നലെ കമ്മ്യൂണിറ്റി പോസ്റ്റിൽ ഇട്ടിട്ടുണ്ടായിരുന്നു, ഇന്നൊരു വീഡിയോ വരുന്നുണ്ട്, അവളെ വിവാഹം കഴിഞ്ഞിട്ടുണ്ടോ ഇല്ലയോ എന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പേ എനിക്ക് തോന്നിയിട്ടുണ്ട് ഇതിപ്പോൾ ഇല്ല എന്നൊക്കെ പറഞ്ഞിട്ടാണ് വരാൻ ഉദ്ദേശിക്കുന്നത് എന്നുള്ളത്. കാരണം ഇന്നലെ മൈവിൽ കേരള എന്ന ഒരു ചാനൽ കണ്ടു, അവൾ ഇൻ്റർവ്യൂ കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ ഇൻ്റർവ്യൂവിൽ ആ ആങ്കർ എല്ലാ രീതിയിലും അവളെ കൊണ്ട് പറയിപ്പിച്ചിട്ടുണ്ട്. അവൾ ഒരുപാട് ഒളിപ്പിച്ച് വെക്കേണ്ട കാര്യങ്ങളൊക്കെ അറിയാതെ അവളെ വായിന്ന് വന്നു പോയിട്ടുണ്ട്. അതുപോലെ അവൾ അതിൽ പറയുന്നുണ്ട്, അവളെ ഇപ്പോഴത്തെ ഹസ്ബൻഡിൻ്റെ ഫാമിലി വിളിച്ചിട്ടില്ലായിരുന്നു എന്ന് ചോദിക്കുന്ന സമയത്ത് പറയുന്നുണ്ട്, ആ വിളിച്ചിരുന്നു, എന്താ പറഞ്ഞതെന്ന് വെച്ചാൽ അതിപ്പം അവിടെ പറയാൻ താല്പര്യമില്ല എന്നൊക്കെയാണ് പറഞ്ഞത്. പിന്നെ അവന് എന്താ പറയുക, ഗോൾഡ് വാങ്ങിക്കൊടുത്തതും അവന് അവനെ ഹെൽപ്പ് ചെയ്തതും ഇതൊക്കെയാണ് അവൾ പറയുന്നത്. അവന് തിരിച്ചും അവൾ ഒരുപാട് പ്രയാസങ്ങളുള്ള സമയത്ത് അവൻ അവളെ ഹെൽപ്പ് ചെയ്തും, ഇപ്പോൾ അവൻ നാട്ടിൽ വന്ന സമയത്ത് തിരിച്ച് അവൾ അവനിക്ക് ഹെൽപ്പ് ചെയ്തതും, അവനെ ഹെൽപ്പ് ചെയ്തതിന് അവന് കൊടുത്ത പണത്തിനെയും കാട്ടി ഇരട്ടി അവന് കൊടു തിരിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെയാണ് വീഡിയോസ് പറയുന്നത്. പിന്നെ മക്കളുമായിട്ട് വീഡിയോ കോൾ വിളിക്കാറുണ്ട്. എല്ലാ രീതിയിലും നമുക്കത് സത്യമായിട്ട് തന്നെയാണ് മനസ്സിലാക്കാൻ പറ്റിയത്. ഇന്ന് അവൾ വന്നിട്ട് അടുത്തൊരു കണ്ടന്റുമായിട്ടാണ് അവൾ വന്നിരിക്കുന്നത്. അപ്പോൾ ഇന്ന് വിവാഹം കഴിഞ്ഞിട്ടില്ല എന്നുള്ളൊരു വീഡിയോസായിട്ടാണ് വന്നിരിക്കുന്നത്. നിനക്ക് ഉളുപ്പുണ്ടോടോ സാജിദ? നീ അപ്പം വയനാട് എന്തിനാണ് നീ പോയത്? വ്യഭിചരിക്കാൻ പോയതാണോ? നീ പറഞ്ഞല്ലോ നിന്റെ ഫ്രണ്ട്സുകളാണോ എന്ന്. നമുക്ക് മനസ്സിലാവും ഒരു റീൽസ് കണ്ടാലും ഫ്രണ്ട് എന്താണെന്നോ ഒക്കെ മനസ്സിലാക്കാനുള്ള കഴിവ് നമ്മളെപ്പോലത്തെ ആൾക്കാർക്കുണ്ട്. സാജിദ, നീ അത് ആദ്യം മനസ്സിലാക്കുക. നീ ഓരോന്നും ആയിട്ട് വരുന്ന സമയത്ത് നീ ഓരോ കണ്ടന്റുമായിട്ട് വരുന്നുണ്ടല്ലോ ഓരോ ദിവസവും. അപ്പം നിനക്ക് ഉളുപ്പില്ലേ? നീ ഒരു സ്ത്രീയല്ലേ? നിന്നോടുള്ള സഹതാപം കൊണ്ട് നിനക്ക് നീ ഒരു വായപ്പടിച്ചാണ്. നീ പറയുന്നുണ്ടല്ലോ വിധ വിധവ വിധവ, അതുപോലെ തന്നെ ഒരു വായപ്പടിച്ച് എന്ന രീതി അന്നൊരു വാക്കുണ്ട് അതിന് കേട്ടോ, അത് മനസ്സിലാക്കുക. അപ്പോൾ വായപ്പടിച്ച് എന്ന രീതിയിലും അതുപോലെ അഞ്ച് എത്തിയ മക്കൾ ഉണ്ട് എന്നതിൽ ഒക്കെയാണ് നിങ്ങൾ ജനങ്ങൾ ഏറ്റെടുത്തത്. അപ്പോൾ നിങ്ങൾ എന്തെന്നാ ഇപ്പം ചെയ്യുന്നത്? ആ നിങ്ങളെ സപ്പോർട്ട് ചെയ്ത സബ്സ്ക്രൈബറെ നിങ്ങൾ പറ്റിച്ചുകൊണ്ടിരിക്കുക. ഇപ്പം പറ്റിച്ചുകൊണ്ട് മുന്നോട്ട് പോവാണ്. അവരോരോ കഥകൾ പറഞ്ഞിട്ട് നിനക്ക് നിനക്ക് ഉളുപ്പില്ലേ? നീ പറയുന്നുണ്ടല്ലോ നിന്റെ കണ്ടന്റ് എടുത്തിട്ട് റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നത്, അത് ഞങ്ങളതാണ്. ഞങ്ങളങ്ങനെ നിങ്ങൾ പബ്ലിക്കിൽ വന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ റിയാക്ഷൻ ചെയ്യും, തീർച്ചയായിട്ടും ചെയ്യും. അപ്പം ഞങ്ങൾ ചെയ്യുന്നേരം ഞങ്ങൾ പിച്ച തെണ്ടി ജീവിക്കാൻ ജീവിച്ചൂടെ എന്ന രീതിയിലാണ് നിന്റെ സംസാരം. ഞങ്ങൾ പിച്ച തെണ്ടിയിട്ട് ഇന്ന് വരെ പിച്ച തെണ്ടി ജീവിച്ചിട്ടില്ല, ഇനിയും അങ്ങോട്ടേക്കും പിച്ച തെണ്ടി ജീവിക്കാതിരിക്കാൻ പഠിച്ചവനോട് എന്നും ദുആ ചെയ്യുന്നത്. അപ്പം നിന്നെപ്പോലെ സർജറി ചെയ്യണം, അല്ലെങ്കിൽ എന്താ പറയുക മക്കൾക്ക് സൈക്കിൾ വേണം, അന്നത് വേണം ഇന്നത് വേണം എന്നൊന്നും പറഞ്ഞിട്ടൊന്നും ഞങ്ങളൊന്നും ആരും ഒരു വീഡിയോ ഇട്ടിട്ടില്ല. നീയാണ് പിച്ച തെണ്ടിയിട്ട് ജീവിച്ചത്. അപ്പോൾ പിച്ച തെണ്ടി കിട്ടിയ പൈസ കൊണ്ടാണോ നീ അവനിക്ക് ഗോൾഡ് വാങ്ങിക്കൊടുത്തത്, അവന് റിങ് വാങ്ങിക്കൊടുത്തിട്ടുണ്ട്, ചെയിൻ വാങ്ങിക്കൊടുത്തിട്ടുണ്ട് എന്നൊക്കെ നീ പറയുന്നുണ്ട് ഇന്നലത്തെ ഇൻ്റർവ്യൂവിൽ. നിനക്ക് ഉളുപ്പുണ്ടോ? നീ ഇപ്പം മാറ്റി പറയുന്നുണ്ടല്ലോ നിന്റെ വിവാഹം കഴിഞ്ഞിട്ടില്ല എന്ന്. പിന്നെ നീ പറയുന്നുണ്ട്, അത് പറയാൻ കാരണം എന്ന് വെച്ചാൽ നിനക്ക് ഒരുപാട് ഫോണുകളും നിന്നെ വല്ലാണ്ട് ശല്യപ്പെടുന്നു. നീ കല്യാണം വേണം, എന്നെ എൻ്റെ മക്കളെ സ്വീകരിക്കാൻ റെഡിയുള്ള ആരെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഒരുപാട് ആൾക്കാരുണ്ടാകുമ്പോൾ അവർ വിളിച്ചുകൊണ്ടിരിക്കും, എല്ലാവരും വിളിക്കും. അതൊക്കെ സാധാരണ സാധാരണ നടക്കുന്ന കാര്യങ്ങളാണ്. നീയല്ല നമ്പർ ഇട്ടത്, നീ ആ നമ്പർ ഇട്ടത് കൊണ്ടാണ് എല്ലാവർക്കും കിട്ടിയത്. നമ്മളെ നമ്പർ ആരുടെ കയ്യിൽ ഇല്ലല്ലോ. അപ്പം എന്തുകൊണ്ടാണ്? നീ നമ്പർ കൊടുത്തത് കൊണ്ടാണ് അവർ നിന്നെ വിളിക്കുന്നത്. പിന്നെ നീ എന്താ പറയുക, വേറെ ഒരാളെ കയ്യിൽ നിന്ന് മഹറിന് പൈസ വാങ്ങുക, വേറെ തന്നെ നിക്കാഹ് കഴിഞ്ഞ് ജീവിക്കുക. ഇനി അടുത്തത് ആരാണ്? മനസ്സിലാവുന്നില്ല. ഇനി അടുത്തത് ആരാണ് നീ നീ ഉദ്ദേശിക്കുന്നത്? എന്താണ് ഇപ്പോൾ അടുത്ത കാര്യങ്ങൾ എന്തോ ഉദ്ദേശിക്കുന്നത്? അതും കൂടി പറഞ്ഞ് മനസ്സിലാക്കി തന്നാൽ നന്നായിരുന്നു. പിന്നെ ഇതൊന്നും തെണ്ടി ജീവിക്കുന്ന, എരന്ന് ജീവിക്കുന്ന നിന്നോട് പറഞ്ഞാൽ മനസ്സിലാവില്ല. കാരണം നീ എരന്നിട്ടാണല്ലോ ജീവിക്കുന്നത്. നീ നമ്മളോട് പറയും ഇതിനെക്കാട്ടി നല്ലത് റിയാക്ഷൻ വീഡിയോ വെച്ച് നിനക്ക് നിനക്കെതിരെ റിയാക്ഷൻ ചെയ്യുന്നതിനെക്കാട്ടി നല്ലത് പിച്ച തെണ്ടി ജീവിക്കുന്നതാണ്. പക്ഷെ ഞങ്ങളാരും പിച്ച തെണ്ടി ജീവിച്ചിട്ടില്ല, ഇനിയും ജീവിക്കുകയുമില്ല. അതാണ് ആഗ്രഹം. പിന്നെ പഠിച്ചവൻ്റെ തീരുമാനമാണ് എല്ലാം. അഹങ്കാരത്തോടെ നിന്നെ പോലെ അഹങ്കാരത്തോടൊന്നും പറയുന്നില്ല. എന്തായാലും ഞാനും രണ്ട് മക്കളെയും പോ എന്താ പോറ്റുന്ന ഒരു വ്യക്തിയൊക്കെ തന്നെയാണ്. എന്തായാലും പഠിച്ചവന് ഇന്ന് വരെ അതിനുള്ളൊരു വഴി ഒരുക്കി തന്നിട്ടില്ല. നാളെയും അങ്ങനെ തന്നെ ആവട്ടെ എന്നാണ് പ്രാർത്ഥിക്കുന്നത്. അതുപോലെ നീ നിന്നെ ഒരു പിന്നെ ഷോപ്പ് ഉദ്ഘാടനത്തിന് ആ സിലു എന്ന് പറയുന്ന ആ സ്ത്രീ വിളിച്ചിട്ടുണ്ടായിരുന്നല്ലോ, അവർ വീഡിയോസ് ഇന്നലെ കാണാനിടയായി. അവ അവർ ഇതുവരെക്കും ഒരു വീഡിയോസ് പോലും എനിക്കെതിരെ ഇട്ടിട്ടില്ല. പക്ഷെ അവരിത് ഒരുപാട് കാണുന്ന സമയത്ത് അവർക്കും എന്തൊക്കെയോ പറയണമെന്നുണ്ട്. പക്ഷെ അവർ നല്ലൊരു സ്ത്രീ ആയതുകൊണ്ടൊന്നും പറഞ്ഞില്ല. എന്നാലും പറയാതെ ഒരുപാട് കാര്യങ്ങൾ നല്ല രീതിയിൽ തന്നെ നിനക്ക് പറഞ്ഞ് മനസ്സിലാക്കി തന്നിട്ടുണ്ട്. പക്ഷെ ഇതൊന്നും എനിക്ക് മനസ്സിലാവില്ല. നിനക്ക് ആരെന്ത് പറഞ്ഞിട്ടും കാര്യമില്ല. കാരണം കാരണം എന്താണെന്ന് വെച്ചാൽ നീ സ്വന്തം കുടുംബത്തെ ബഹുമാനിക്കാണ്ടും സ്നേഹിക്കാണ്ടും മുന്നോട്ട് പോകുന്ന ഒരു താനോന്നിയായ ഒരു എന്താ പറയുക ഒരു സ്ത്രീയാണ്. നിനക്കിപ്പോൾ മാനവുമില്ല. നിന്റെ മാനം വെച്ചിട്ട് തന്നെ നീ പറഞ്ഞല്ലോ നിന്റെ പെങ്ങളെ നിന്റെ മാനത്തിനെ പറ്റി പറഞ്ഞെന്ന്. പക്ഷേ നീ ഇപ്പം നിന്റെ മാനം വെച്ചിട്ട് എന്നാ കളിച്ചിട്ടുള്ളത്. അപ്പം നാണവും മാനവും ഇല്ലാത്തൊരു സ്ത്രീയാണ് നീ. അപ്പം നിന്നോട് ഇതൊന്നും പറഞ്ഞിട്ടൊന്നും കാര്യമൊന്നുമില്ല. നീ ആദ്യം ചിന്തിക്കേണ്ടത് നിന്റെ മക്കളെ പറ്റി ചിന്തിക്കുക. നിന്റെ മക്കൾ വളർന്നു വരുന്ന സമയത്തും ഈ സോഷ്യൽ മീഡിയയിലുള്ള കാര്യങ്ങളൊക്കെ ഇതൊക്കെ അപ്പോഴും അങ്ങനെ തന്നെ ഉണ്ടാവും. അപ്പം മക്കള് അതെടുത്ത് വളർന്നു വരുന്ന സമയത്ത് ഇതൊക്കെ എടുത്ത് കാണുന്ന സമയത്ത് നിന്നോട് അറപ്പും വെറുപ്പും മാത്രമാണ് മക്കൾക്ക് ഉണ്ടാവും. അത് നീ മനസ്സിലാക്കുന്ന നല്ല കാര്യങ്ങളായിരിക്കും കേട്ടോ, നന്നാവും അതൊന്ന് ചിന്തിക്കുന്നത്.
അപ്പോൾ ഇനിയെങ്കിലും നിൻ്റെ സബ്സ്ക്രൈബേഴ്സിനെ പറ്റിക്കാതെ പേഞ്ഞ് ജീവിക്കാതെ സ്വന്തമായിട്ട് അധ്വാനിച്ചിട്ടോ അല്ലെങ്കിൽ നല്ല രീതിയിൽ യൂട്യൂബ് മുന്നോട്ട് കൊണ്ടുപോയിട്ട് ഇനി എന്തായാലും നിനക്ക് ഇപ്പം നിൻ്റെ വീഡിയോസ് കാണുന്ന നോക്കണ്ട. കാരണം എന്താണെന്ന് വെച്ചാൽ നീ ഇടുന്ന കണ്ടന്റ് എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഇപ്പം നിങ്ങൾ നിൻ്റെ വീഡിയോ കാണാൻ എല്ലാവരും വരുന്നത്. പക്ഷേ മുന്നോട്ടേക്ക് നിനക്ക് ആരും ഉണ്ടാവില്ല. നിന്നെ ഇപ്പോൾ സപ്പോർട്ട് ചെയ്ത എല്ലാവരും നിൻ്റെ വീഡിയോസ് കാണാൻ പോലും ആരും ഉണ്ടാവില്ല. അത് നീ മനസ്സിലാക്കുന്നത് നന്നായിരിക്കും. ഇതിനേക്കാട്ടി അന്തസ്സ് ശരീരം വിറ്റ് ജീവിക്കുന്ന സ്ത്രീകൾക്കുണ്ട്. അത്ര പോലും അന്തസ്സില്ലാത്തൊരു സ്ത്രീയാണ് നീ. എന്താ പറയുക, സ്വന്തം കുടുംബത്തിന് പോലും നിന്റെ ഫാമിലിയിൽ നിന്ന് പോലും ഒരാൾ വന്നിട്ട് ഇതിനെപ്പറ്റി സംസാരിക്കാനോ എന്തെങ്കിലും വന്നോ പോട്ടെ, നീ ഇട്ട ഈ വീഡിയോ ഇട്ട ഈ ഇട്ട റീൽസ് ഇട്ട ആ ചെക്കന് ആ ചെക്കനെങ്കിലും വന്നിട്ട് പറയണം, ആ ഞാൻ നിക്കാഹ് ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞിട്ട് വരണം. അതുപോലും വരാൻ കാണിച്ചിട്ടില്ല ആ ചെക്കന്. എന്നിട്ട് നീ ഇപ്പം വന്നിട്ട് വീഡിയോ നല്ല പുണ്യ എന്താ പറയുക പുണ്യാളത്തിയാവല്ല കേട്ടുക്കോ. ഉളുപ്പില്ലേ നിനക്ക്? നാണമില്ലേ? നാണമില്ല സ്ത്രീ, എന്നോട് ഇതാ ചോദിക്കുന്ന, നാണമില്ല നിനക്ക്? മക്കളെ പോറ്റാൻ ഇറങ്ങിക്ക്. എങ്ങനെ ഇങ്ങനെയൊക്കെയാണോ മക്കൾ മക്കളെ പോറ്റല്? നീ ഒരു കാര്യം ചെയ്തു, ഏതായാലും രണ്ട് മക്കളെ യത്തീംഖാനയിലുണ്ടല്ലോ, ഈ മൂന്ന് മക്കളെയും കൂടി നീ യത്തീംഖാനയിൽ കൊണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ നിനക്ക് നീ ഇപ്പം ഏത് രീതിയിലൊക്കെ ജീവിച്ചു പോന്നു അതുപോലെ നിനക്ക് ജീവിച്ചു പോകാം. നിന്റെ ഫ്രണ്ട്സുകളായിട്ടോ നിനക്ക് കറങ്ങിയിട്ടോ വയനാടോ ഊട്ടിയിലോ എവിടെ വേണമെങ്കിലും പോകാമല്ലോ. അപ്പോൾ അതായിരിക്കും ഏറ്റവും ബെറ്റർ എന്ന് എനിക്ക് തോന്നുന്ന കാര്യം. അതുപോലെ തന്നെ നീ സഫീന ബീവിയെ പറ്റി പറയുന്നുണ്ട്, ഇത്രയും വൃത്തികെട്ടൊരു സ്ത്രീയാണ് സഫീന ബീവി എന്നുള്ളത്. എന്തായാലും നിന്നെപ്പോലല്ല, നിന്നെപ്പോലത്തെ തറയല്ല എന്തായാലും അവർ അവരന്തസ്സായിട്ട് ജോലി ചെയ്തിട്ടൊക്കെയാണ് അവരവരെ മക്കളെ പോറ്റുന്നത്. നിന്നെപ്പോലെ എരന്നിട്ട് ജീവിക്കുന്ന ഒരു സ്ത്രീയൊന്നല്ല, നല്ലതുപോലെ മുന്നോട്ട് പോകുന്നൊരു സ്ത്രീയാണ്. അവരെ ഒരുപാട് വീഡിയോസൊക്കെ ലൈവിലായാലും ഒരുപാട് കാര്യങ്ങൾ എനിക്കിഷ്ടമാണ്. ഒരുപാട് കാര്യങ്ങൾ എന്താ പറയുക ചില ആൾക്കാർക്കൊന്നും ഇഷ്ടപ്പെടില്ല, അതുപോലെ എനിക്കും ഇഷ്ടപ്പെടില്ല. പക്ഷേ നിനക്ക് നിൻ്റെ പേരിലിട്ട റിയാക്ഷൻ വീഡിയോ അത് കറക്റ്റായിട്ടുള്ളതായിരുന്നു. അപ്പോൾ ഇത്രയും ഉളുപ്പില്ലാത്ത നിന്നോട് സംസാരിച്ചിട്ട് കൂടുതൽ സംസാരിച്ചിട്ട് കാര്യമില്ല എന്നറിയാം. അതുപോലെ നീ അന്നത്തെ ഇൻ്റർവ്യൂവിൽ പറഞ്ഞൊരു കാര്യം കൂടിയാണ്, പിന്നെ നിൻ്റെ ഭർത്താവ് ചെറിയൊരു ചെക്കനല്ലേ എന്ന് ചോദിച്ചപ്പോൾ അവന് വീണ്ടും ഒരു കല്യാണം കഴിച്ചാലും അത് നിനക്ക് പ്രശ്നമില്ല. നീ അപ്പം ബഷീർ ബഷിയൊക്കെ ഉപമിച്ചിട്ടാണ് അവിടെ പറഞ്ഞത്. ഇതിനൊക്കെ നിനക്ക് എന്താടോ യോഗ്യത ബഷീർ ബഷിയെ പറ്റി ഉപമിക്കാനും അല്ല ടി ടി ഫാമിലിയെ പറ്റി ഉപമിച്ചിട്ട് ഇവരൊക്കെ ഉപമിച്ച് പറയാനുള്ളത് എന്താണ് നിനക്കുള്ളത്? ഉളുപ്പില്ലാത്തൊരു സ്ത്രീ. അതുപോലെ നീ ഈ വിളിക്കുന്ന എല്ലാ ഇൻ്റർവ്യൂവിനും പോയിട്ട് അവരോട് നിനക്ക് വായിക്കൊള്ളുന്നെല്ലാം പറഞ്ഞു കഴിഞ്ഞിട്ട് എന്നിട്ട് നീ പറയാ എന്താ പറയുക ഇൻ്റർവ്യൂവിൽ പറഞ്ഞതൊക്കെ കളവായിരുന്നു. പിന്നെ ഇന്നും നീ ഇൻ്റർവ്യൂവിനാ പോയത്, രാവിലെ ഒരു റീൽസ് കണ്ടു, എറണാകുളത്തേക്ക് പോവുകയാണ് ഇൻ്റർവ്യൂവിന് പോവുകയാണെന്നൊക്കെ പറഞ്ഞിട്ടുള്ളത്. അപ്പം ഈ ഇൻ്റർവ്യൂവിനെ വിളിച്ച് വരുത്തിയിട്ട് അപ അവരെ അപമാനിക്കുന്നതാണോ നീ ചെയ്യുന്ന പ്രവൃത്തി? അപ്പോൾ ഇന്ന് വൈകുന്നേരം ഇട്ട വീഡിയോയിലുണ്ട് അവൾ ഇൻ്റർവ്യൂവിന് പോയതാണ്, അപ്പോൾ ആ വീഡിയോസ് രണ്ട് ദിവസം കൊണ്ട് വരും എന്നുള്ളത്. അപ്പോൾ അടുത്ത എന്താണ് കള്ളക്കഥകൾ അതിൽ മെനഞ്ഞെടുത്തത്? നാണമില്ലാത്തവ.
അപ്പോൾ ഇവളെ എന്ത് പറഞ്ഞാലാണ് നമ്മൾ വിശ്വസിക്കുക? അപ്പോൾ ഇവള് ഏത് രീതിയിലും ഇവളെ നാവ് വഴങ്ങുന്നുള്ളതാണ്. ഏത് രീതിയിലും ഇവൾക്ക് പോകാൻ പറ്റും. കളവാണ് ഇവളെ ഏറ്റവും വലിയ സമ്പാദ്യം. കളവായിട്ട് മുന്നോട്ട് പോകുന്നൊരു സ്ത്രീയാണ് ഇവളെ. ഭർത്താവുള്ള സമയത്തെ ഈ അവിഹിതം ഉണ്ടാവാം. അതാണിപ്പം എനിക്കൊക്കെ തോന്നുന്ന കാര്യങ്ങൾ. അപ്പം ഇനി നീ മന മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നീ മറ്റുള്ള ആൾക്കാരോട് പിച്ച തെണ്ടിയിൽ ജീവിക്കാൻ പറയാനോ അല്ലെങ്കിൽ എരന്ന് ജീവിക്കാൻ പറയാനോ അതൊന്നും നിൽക്കാതെ നീ ഒരു കാര്യം ചെയ്യും, നീ യൂട്യൂബ് ചാനലൊക്കെ ഡിലീറ്റ് ചെയ്തിട്ട് നീ എരക്കാൻ നടക്കുന്ന, അതാണ് ഇതിനെക്കാട്ടി അന്തസ്സ് കേട്ടോ. അപ്പോൾ ഓക്കെ, എനിക്ക് ഇത്രയൊക്കെ പറയാനുള്ളൂ നിന്നോട്. അടുത്തൊരു കണ്ടന്റായിട്ട് നീ വരും എന്നറിയാം, അടുത്ത നാളെ വേറൊരു കണ്ടന്റായിട്ടൊക്കെ നീ വരും എന്നറിയാം. അപ്പോൾ ഓക്കെ, എല്ലാവരോടും അസ്സലാമു അലൈക്കും. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ആ ബെല്ലൈക്കൻ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഓക്കെ.